Hindu Raksha मम दीक्षा।
നമസ്തേ. നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ പണിയെടുത്ത് മടുക്കുമ്പോൾ ഇനി അധികം ആലോചിക്കേണ്ടി വരില്ല. നേരെ ജയിലിലേക്ക് വിട്ടാ മതി. പുറത്ത് പത്ത് രൂപ കിട്ടാൻ വിയർപ്പൊഴുക്കുമ്പോൾ അകത്ത് കൂലി പത്തിരട്ടിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അറുപത്തിമൂന്ന് രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് അഞ്ഞൂറ്റി അറുപത് രൂപയിലേക്ക്. സർക്കാരിന്റെ ഈ തീരുമാനം കേട്ടപ്പോൾ ശരിക്കും കണ്ണു നിറഞ്ഞുപോയി. പുറം ലോകത്ത് വിലക്കയറ്റം കാരണം ശ്വാസം മുട്ടുന്ന പാവം പൊതുജനം കഷ്ടപ്പെടുമ്പോൾ നമ്മുടെ തടവുകാരെങ്കിലും ഒരു കുറവുമില്ലാതെ ജീവിക്കട്ടെ എന്ന വലിയ മനസ്സ് ആരും കാണാതെ പോകരുത്. ഇനി പത്ത് വർഷം ജയിലിൽ ശിക്ഷിക്കപ്പെട്ട ഒരാളുടെ ബാങ്ക് ബാലൻസ് നമുക്കൊന്ന് പരിശോധിക്കാം. ദിവസം അഞ്ഞൂറ്റി ഇരുപത് രൂപ വെച്ച് മുപ്പത് ദിവസം ലഭിക്കുന്നത്, അതായത് ഒരു മാസം ലഭിക്കുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. അപ്പോൾ പന്ത്രണ്ട് മാസത്തിൽ, അതായത് ഒരു വർഷത്തിൽ ലഭിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. പത്ത് വർഷം കിടന്നാൽ ലഭിക്കുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപ. ജയിലിലേക്ക് വരൂ. ആകൃഷ്ടമായ മറ്റു സൗജന്യങ്ങൾ കൂടി പറഞ്ഞു തരാം. മൂന്ന് നേരത്തെ ഫുഡ് സൗജന്യം. Menu A D G P തയ്യാറാക്കിയ പ്രതികളുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കും. പിന്നെ രണ്ടു നേരം ചായയും കടിയും ഫ്രീ. ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്ത് ജയിലിൽ വന്നാൽ നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി പുറത്തു പോകാം. പത്ത് വർഷം സർവീസുള്ള ഒരു K S R T C ജീവനക്കാരന് ഇത്രയും തുക പി എഫ് ഇനത്തിൽ ഈ പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ ബാലൻസ് ഉണ്ടാകുമോ? ഒന്നിരുന്ന് ചിന്തിച്ചു നോക്കി എല്ലാവരും. ഇനിയിപ്പോൾ സിവിൽ സർവീസ് കോച്ചിങ്ങിനും മറ്റും പോകുന്നതിന് പകരം നല്ലൊന്നാതരം വല്ല ക്രിമിനൽ പണിയും നോക്കി ജയിലിൽ കയറുന്നതാണ് കരിയറിന് നല്ലതെന്ന് തോന്നുന്നു. താമസത്തിന് വാടക വേണ്ട, കറണ്ട് ബില്ലടയ്ക്കണ്ട, ഭക്ഷണത്തിന് പൈസ കൊടുക്കണ്ട. ഇതിനും പുറമെ മാന്യമായ ഈ ദിവസക്കൂലിയും. പുറത്തൊരു ജോലി കിട്ടാൻ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് ചെരുപ്പ് തേഞ്ഞവർക്ക് ഇതൊരു വലിയ പാഠമാണ്. ജയിലിൽ പോയി അല്പം വിശ്രമിക്കാനും കൂടെ കൈനിറയെ പണം സമ്പാദിക്കാനുമുള്ള ഒരു സുവർണ അവസരമൊരുക്കിയ സർക്കാരിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സാധാരണക്കാരൻ പുറത്ത് പട്ടിണി കിടക്കുമ്പോൾ അകത്തുള്ളവർക്ക് ഇത്രയും വലിയ പ്രോത്സാഹനങ്ങൾ നൽകുന്നത് കാണുമ്പോൾ ശരിക്കും പുളകം കൊള്ളുന്നു. കേരളം ശരിക്കും നമ്പർ വൺ തന്നെയാണ്.
Hindu Raksha मम दीक्षा।